Hi friends, Achintyaa prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്ന് തൈര് ഉണ്ടാക്കാന്നുള്ള പരിപാടിയാ. അതിനു വേണ്ടിയിട്ട് പാല് തിളപ്പിക്കുക കേട്ടോ. ഒരു കവറ് പാലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ട് ഒരു പരീക്ഷണ വസ്തു എന്ന നിലയിൽ, അല്ലെ, തൈര് പരീക്ഷണ വസ്തു ഞാനായി പോയോന്നൊരു സംശയം. അത് ഞാൻ പരീക്ഷണ വസ്തു പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയെന്ന് പറയാം. അങ്ങനെ അതായത് തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കവറ് പാലെടുത്തിട്ട് തിളപ്പിക്കുക കേട്ടോ. ഒത്തിരി നേരം ഞാൻ തിളപ്പിച്ചു. ഒന്ന് തള വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒക്കെ ചെറുതീയിലിട്ടിട്ടൊക്കെ ഇങ്ങനെ തിളപ്പിച്ചു. ഒരു എന്താ പറയാ, നല്ല തൈര് കഴിക്കാൻ വെച്ചാൽ ചൂടുകാലല്ലേ, അപ്പൊ നമുക്ക് മോര് വെള്ളം കുടിക്കണത് വളരെ നല്ലതല്ലേ, ഞാൻ തന്നെ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ കലാപരിപാടികളൊക്കെ ആരംഭിച്ചത്. അപ്പൊ ആരംഭിച്ചതെന്നല്ല, ആരംഭിക്കുന്നത്. അങ്ങനെ ആരംഭിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് പരിപാടികള്. പാലിന്റെ തള വരുന്നില്ല, എന്റെ വർത്തമാനം നീണ്ടു നീണ്ടു പോവാ അല്ലേ. എന്തോ എന്ത് വരും വരും വരും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുപ്പികളൊക്കെ റെഡിയാക്കി അങ്ങ് വെച്ചുട്ടാ. നമുക്ക് ചില്ലിന്റെ കുപ്പി തന്നെ വേണമെന്ന് ഞാൻ കണ്ടു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചില്ലിന്റെ കുപ്പി തപ്പി എടുത്തു കൊണ്ടുവന്ന് ഒഴിച്ചു വെക്കുകയാണ്. ഒഴിച്ചു വെക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ പാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് വന്ന് എത്തിച്ചു നോക്കുക. പാല് തിളച്ചോ, പാല് തിളച്ചോ. പാലിനൊരു സ്വഭാവം ഉണ്ടല്ലോ, നീങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന, എങ്ങോട്ടെങ്കിലൊക്കെ പോയിക്കൊണ്ടിരിക്കും പാല്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്നതനുസരിച്ച് പാല് തിളച്ചു പോകാൻ പാടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തലങ്ങും വിലങ്ങൊക്കെ നടക്കുന്നുണ്ട് കണ്ടോ, നിഴലിങ്ങനെ പോകുന്നത് കണ്ടത് അവിടെ എത്തി ഞാൻ. അപ്പൊ പാല് തിളയ്ക്കുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇളക്കണം. ഇനി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. പാലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അത് ചെയ്യണോ വേണ്ടയോ, എന്താ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ഇത് എങ്ങനെയാണ് എന്താന്നൊക്കെ ഉള്ളത് പഠിച്ചിട്ടാണ് കേട്ടോ ഞാൻ നോക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാലിങ്ങനെ തളച്ചു പൊങ്ങണ കണ്ടു കണ്ട് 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 കണ്ടു ആയ് ശുഭം. അങ്ങനെ തിളപ്പിച്ച് ഞാൻ ചെറുതീയിലിട്ടിട്ട് അങ്ങ് തിളപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അത് ചെറുതീയിൽ കിടന്ന് അങ്ങ് തിളക്കട്ടെ, അപ്പൊ അതിന് വെള്ളം വറ്റി പോവും എന്നൊക്കെ കേട്ടു. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെറുതീയില് തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അയ്യയ്യോ എന്താടോ എന്തോ. അങ്ങനെ ചെറുതീയിൽ ഇങ്ങനെ തിളപ്പിച്ച് പിന്നെ കയ്യിൽ പോരാതെ ഈ കുന്ത്രാണ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇട്ട് ഇളക്കന്നെ ഇളക്കന്നെ ഇളക്കി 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 ഒരു പരുവായി ഞാൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് നല്ല തൈര് ഇന്ന് ഞാൻ ഉണ്ടാക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്തിനോ എന്തിനോ ഉള്ള പ്രതിജ്ഞയായിരുന്നു എന്ന് പിന്നീട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് ഇളക്കി കഴിഞ്ഞു. പിന്നെ എനിക്ക് ക്ഷീണായി. അപ്പൊ എത്രയായി? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, 4 മിനിറ്റ് ഇനി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ പാല് അതായത് തീ കൂട്ടി വെക്കും. പാല് തിളച്ച് വരുമ്പോ തീ കുറയ്ക്കും, പിന്നെ വീണ്ടും കൂട്ടി വെക്കും, പിന്നെ വീണ്ടും കുറയ്ക്കും, വീണ്ടും കൂട്ടി വെക്കും, വീണ്ടും കുറയ്ക്കും. ഈ പരുവത്തിലാണ് നീന്നു പോണത് കേട്ടോ. എന്തോ എന്ത് എനിക്കറിയണില്ലേ. അങ്ങനെ അങ്ങനെ എന്താ പറയാ, പാല് പിരിയാണ്ട് തിരിയാണ്ട് എന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ ഇടം വലം തിരിയാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് പാലിങ്ങനെ വറ്റിച്ച് കുറുക്കി എടുക്കാണ്. ഷോ, കുറുകണില്ലല്ലോ ദൈവങ്ങളെ, എന്റെ വായിലുള്ള വെള്ളവും വറ്റിപ്പോയി. ഇതെന്താ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോണത് അല്ലേ? ഞാൻ അങ്ങനെ ചിന്തിച്ചു. എന്നുവെച്ചാ ഇതിന്റെ ഒപ്പം ഞാൻ ഏട്ടനോട് വർത്തമാനം പറയുന്നുണ്ടേ. അങ്ങനെ എന്റെ കലാപരിപാടികൾക്കൊപ്പം കൂട്ടു നിൽക്കുന്ന എന്റെ മഹാനായ കെട്ടിയോൻ, അപ്പൊ ആളുണ്ട് കൂട്ടിന് വർത്താനം പറയാനായിട്ട്. അപ്പം അങ്ങനെ ഞാനത് റെഡിയാക്കണല്ലോ റെഡിയാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കുറച്ച് നാളായി കണ്ടു പഠിക്കണത്, ഇത് അങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാളായിട്ടോ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക നെറ്റിൽ നോക്കിയിട്ട്. അപ്പൊ അങ്ങനെ നെറ്റിൽ നോക്കി ഞാൻ പഠിച്ച് പഠിച്ച് ചെയ്യുന്നതാണ്. പഠനം ശരിയായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും എന്റെ പഠനം ഭയങ്കര മോശമായിരുന്നു എന്ന്. എന്താ അങ്ങനെ ഞാനതിങ്ങനെ വീണ്ടും വീണ്ടും തണുപ്പിക്കട്ടെ, തണുക്കട്ടെ, തണുക്കാൻ വെച്ചാല് കുറച്ച് എന്താ പറയാ, ഒരു സിമ്മിൽ കിടക്കട്ടെ, കുറച്ചുകൂടിയും കഴിയട്ടെ, വെള്ളം വറ്റട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ തൈര് ഒരു കുപ്പിയിലാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പൊ തൈര് പുറത്തേക്ക് കൊണ്ടുവന്നു, അതിൻ്റെ ഒക്കെ കുറച്ചൊക്കെ പോയി ആ വിശിഷ്ടങ്ങൾ കിടക്കുന്ന കണ്ടോ, അറ്റത്തേക്ക് നോക്കുമ്പോ കാണാം. എന്റെ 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 ഓരോരോ പ്രവൃത്തികളാണ് ഇതെല്ലാം മക്കളെ. അപ്പം ഇനി അതൊക്കെ തുടയ്ക്കണം. കുപ്പിന്ന് ഇങ്ങനെ നിറഞ്ഞു പൊങ്ങി പോവില്ലേ, ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നതാണേ. പക്ഷെ അത് നല്ല തൈരല്ല, നമ്മൾ മേടിക്കുന്ന തൈരാണേ. അപ്പൊ ഞാൻ എന്താ വീണ്ടും വന്ന് ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകിയേ, നമ്മളിങ്ങനെ നിക്കല്ലേ. അപ്പൊ ഇങ്ങനെ അപ്പൊ വീണ്ടും ഇളക്കല് ആരംഭിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി ഇനി നമുക്കങ്ങ് തൈര് അങ്ങോട്ട് ഒഴിക്കാം എന്ന് വിചാരിച്ചു. അല്ലെ, കുറച്ച് തൈര് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞുല്ലോ. അപ്പം ഇങ്ങനെ പിടിക്കുന്നത് കണ്ടോ, അങ്ങനെ പിടിക്കുന്നതൊക്കെ ഇത്തിരി കൂടി കൂടി വന്നു തുടങ്ങി അല്ലേ. അപ്പൊ അതിന്റെ അർത്ഥം ചൂടായി ചൂടായി വരികയാണെന്നാണല്ലോ. അപ്പൊ വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട്, അപ്പൊ കുറുകി കുറുകി വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ എനിക്ക് ഈ ഒരു സീരിയല് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ സീരിയൽ ചെറുതാക്കി വെച്ചിട്ട് ഞാൻ സീരിയൽ കാണാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീരിയല്. എല്ലാ സീരിയലും കാണില്ല, ഒരു സീരിയല് മാത്രം കേട്ടോ. ആ സീരിയല് ഞാൻ കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. അപ്പൊ ആ സീരിയലിന് അതിന്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് പോയി.
അപ്പൊ അതൊക്കെ റെഡിയാക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഇതാ വീണ്ടും വന്ന് നമ്മള് നോക്കുകയാണ്. പക്ഷെ വെള്ളം വറ്റണില്ലടോ, എന്താ ചെയ്യാല്ലേ, വെള്ളം വറ്റാതെ എന്ത് ചെയ്യാനാ. പിന്നെയും കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്നിട്ടേ എനിക്കങ്ങ് ബോറടിച്ചു. ഞാനേ ഒരു കയ്യിലങ്ങോട്ട് എടുത്തിട്ടേ, ഈ ഒരു കയ്യില് തൈര് അങ്ങോട്ട് എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചിടൂ. ഏറ്റവും വലിയ അബദ്ധം, തീ തിളച്ചുകൊണ്ടിരിക്കുമ്പോ അത് ഇറക്കി വെച്ചിട്ടൊക്കെ വേണ്ടേ. ഇവിടെയാണ് എന്റെ മണ്ടത്തരം, അവിടെയാണ് ഞാൻ പണി പാളി പണി പാളി എന്ന് മനസ്സിലായത്. എന്ന് ഇളക്കിട്ടാ പിന്നെ അങ്ങോട്ട് അത് അറിയാലോ തൈര് എന്തായി തീരുന്ന്, പിരിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, ഒരു ചെറിയൊരു സംശയം. അത്രയൊന്നുമല്ല, ചെറുതൊന്നുമല്ല കേട്ടോ, വലിയൊരു സംഭവമായി പോയി അത്. ചെറിയ സംശയം മാത്രം ഉണ്ടായിരുന്നത്. അയ്യോ, ഒരു കവർ പാല്, അത് ഇത്രയും നേരം കത്തിയ ഇന്ധനം, ഇത്രയും നേരം ചെലവാക്കിയ എന്റെ സമയം ഒക്കെ അവശേഷിപ്പിച്ചു കൊണ്ടുപോയി ഈ പൊട്ട. അയ്യോ, കഷ്ടമായി പോയി. എനിക്ക് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇത് ഈ പറയണത് എന്താന്നറിയോ, ഇനി ഇതിന്റെ പരുവം കാണാട്ടോ മോളെ, ഭയങ്കരായി പോയി, കഷ്ടമായി പോയി. അങ്ങനെ തൈരുണ്ടാക്കുന്ന കലാപരിപാടികള് ദാ ഈ വടം കൊണ്ട് അങ്ങോട്ട് അവസാനിച്ചു. അങ്ങനെ ഇനി ഞാൻ തോൽക്കില്ല, ഇനി വീണ്ടും ഞാൻ പുതിയ പരീക്ഷണവുമായിട്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നതാണ് മകളെ. Tata bye. Achintya Prasad family vlog signing off. Tata bye. പിരിഞ്ഞതാണത്. അയ്യോ, പൂവല്ലേ പൂവല്ലേ, ഇത് കൂടി കണ്ടിട്ട് പോകൂ. കണ്ടോ, ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നതാ ഇപ്പൊ തന്നെ നിങ്ങളേക്കൊന്ന് കാണിക്കാനായിട്ട്. വേണ്ട, വെള്ളം മുകളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടോ? കഴിഞ്ഞു പോയിടോ, എല്ലാം പോയി. സാരല്ലെന്നേ, നമ്മുടെ സൗന്ദര്യവർദ്ധകമായിട്ട് നമുക്കങ്ങ് ഉപയോഗിക്കാലോ അല്ലേ? കണ്ടോ വെള്ളം കണ്ടോ, പോയി പോയി പോയി, എല്ലാം പോച്ച്. എന്ത് ചെയ്യാം, സാരല്ല കേട്ടോ, അടുത്ത പ്രാവശ്യം നമുക്ക് റെഡിയാക്കാം. ഇങ്ങനെയൊക്കെ ഓരോ അബദ്ധങ്ങൾ എപ്പോഴും പറ്റൂലോ അല്ലെ? വല്ലപ്പോഴല്ലേ, എപ്പോഴും പറ്റണ അബദ്ധങ്ങളല്ലേ. അപ്പൊ നമ്മൾ തിരുത്തി തിരുത്തി പിന്നെ പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ശരിയാകും. അബദ്ധം എപ്പോഴും അബദ്ധം പറ്റിക്കൊണ്ടിരുന്ന ആൾക്ക് ഒരു ശരിയെങ്കിലും ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ അല്ലെ, എന്തെങ്കിലും ഉണ്ടായാലോ. അപ്പൊ ഞാൻ ഇനി അടുത്ത ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ തൈരുണ്ടാക്കുന്ന കാര്യം കാണിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടി ഉണ്ടാക്കാം കേട്ടോ. ബൈ.